നമസ്കാരം. വിഷാദരോഗത്തെക്കുറിച്ചുള്ള ഒരു ഡീപ് ഡൈവിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ലേഖനങ്ങളും റിപ്പോർട്ടുകളുമുണ്ട്. വിഷാദത്തിന്റെ ഒരു ഒരു ശാസ്ത്രീയ വശം മുതൽ നമ്മുടെ നാട്ടിൽ, അതായത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി, പരപ്പനങ്ങാടി പോലെയുള്ള സ്ഥലങ്ങളിൽ എവിടെ സഹായം കിട്ടുമെന്ന് വരെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഇതാണ്: വിഷാദത്തെ ഒരു ബലഹീനതയായി കാണരുത്, അതൊരു രോഗമാണ്.
വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ലോകാരോഗ്യ സംഘടന പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ലോകത്ത് ഏറ്റവും സാധാരണമായ ഒരു ആരോഗ്യ പ്രശ്നമായി വിഷാദം മാറുമെന്നാണ്.
അത്രയ്ക്കും ഗുരുതരമാണല്ലേ? പലരും ഇപ്പോഴും കരുതുന്നത് ഇതൊരു വെറുമൊരു സങ്കടമെന്നല്ലേ? പക്ഷേ ഇതിനൊരു ശാസ്ത്രീയ വശമുണ്ടല്ലോ. എന്താണ് തലച്ചോറിനുള്ളിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
കൈമാറാൻ സഹായിക്കുന്ന ചില രാസവസ്തുക്കളുണ്ട്. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയും. ഇതിൽ സെറോട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ, പിന്നെ ഡോപ്പമിൻ, ഇവയുടെയൊക്കെ അളവിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ മൂഡിനെയും എനർജിയെയും ഒക്കെ കാര്യമായി ബാധിക്കും.
ഓക്കെ, അപ്പോൾ ഇതൊരു കെമിസ്ട്രി പ്രശ്നം മാത്രമാണോ?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒറ്റയൊരു കാരണമില്ല. ജനിതകപരമായ ഒരു സാധ്യതയുണ്ട്. അതായത് കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഒരു ചാൻസ് കൂടുതലാണ്. അതോടൊപ്പം ജോലി നഷ്ടപ്പെടുന്നത് പോലുള്ള വലിയ സ്ട്രെസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘാതങ്ങൾ, ചിലപ്പോൾ തൈറോയിഡ് പ്രശ്നങ്ങൾ പോലുള്ള ശാരീരിക രോഗങ്ങൾ പോലും ഇതിലേക്ക് നയിക്കാം.
അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം ഒരാളിലുണ്ടെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എങ്ങനെ തിരിച്ചറിയാം?
പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഒരു കടുത്ത സങ്കടം. രണ്ട്, മുൻപാസ്വദിച്ചു ചെയ്തിരുന്ന കാര്യങ്ങളിലൊന്നും ഒട്ടും താൽപ്പര്യമില്ലാത്ത ഒരവസ്ഥ.
അൻഹെഡോണിയ എന്ന് പറയുന്ന അവസ്ഥയല്ലേ?
അതെ, അതുതന്നെ. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഇതൊരു മടിയായിട്ടോ അല്ലെങ്കിൽ ഒരുതരം അഹങ്കാരമായിട്ടോ ഒക്കെ തോന്നാം. അവൻ ആകെ മാറിപ്പോയി എന്നൊക്കെ ആളുകൾ പറയില്ലേ, അതിന്റെ പിന്നിൽ ഒരുപക്ഷെ ഇതാകാം.
അപ്പോൾ കൗമാരക്കാരിലിത് തിരിച്ചറിയാൻ കുറച്ചുകൂടി പാടായിരിക്കുമല്ലോ, അല്ലേ? അവരുടെ ആ ഒരു ദേഷ്യവും വാശിയുമൊക്കെ സ്വാഭാവികമാണോ അതോ ഇതിന്റെ ലക്ഷണമാണോ എന്നെങ്ങനെ മനസ്സിലാക്കും?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. കൗമാരക്കാരിൽ പലപ്പോഴും വിഷാദം പുറത്തുവരുന്നത് സങ്കടമായിട്ടല്ല, മറിച്ച് അടങ്ങാത്ത ദേഷ്യമായിട്ടാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്നത് ഒരു ലക്ഷണമാകാം.
ഈ റിപ്പോർട്ടുകളിൽ പറയുന്ന ഒരു കാര്യം എന്നെ ശരിക്കുമൊന്ന് ഒന്ന് ഞെട്ടിച്ചു. ചിലപ്പോൾ വിഷാദരോഗം പ്രകടമാകുന്നത് ശരീരവേദനയായിട്ടാണ് എന്ന്. അതെങ്ങനെയാണ് മനസ്സിന്റെ വേദന ശരീരത്തിൽ വരുന്നത്?
ഉം, അതിനെ സൊമാറ്റിക് സിംറ്റംസ് എന്ന് പറയും. നമ്മുടെ മനസ്സും ശരീരവും തമ്മിൽ അത്രയധികം ബന്ധമുണ്ട്. അതുകൊണ്ട് എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത തലവേദന, പുറംവേദന, ദഹനപ്രശ്നങ്ങൾ, ഇതിന്റെ ഒക്കെ പിന്നിലെ യഥാർത്ഥ കാരണം ചിലപ്പോൾ വിഷാദമാകാം.
അതായത് വർഷങ്ങളായി പുറം വേദനയ്ക്ക് ചികിത്സിക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ ചികിത്സ വേണ്ടത് മനസ്സിനായിരിക്കാം എന്നാണോ?
അതെ, സാധ്യതയുണ്ട്.
ഇതൊരു വലിയ തിരിച്ചറിവാണല്ലോ.
ശരി, ഇങ്ങനെയൊക്കെ തിരിച്ചറിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? എന്ത് സഹായമാണ് ലഭ്യമായിട്ടുള്ളത്?
ഏറ്റവും പ്രധാനം ഇതിന് ഫലപ്രദമായ ചികിത്സയുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. തലച്ചോറിലെ ആ കെമിക്കൽ ഇംബാലൻസ് ശരിയാക്കാനുള്ള മരുന്നുകൾ, പിന്നെ നമ്മുടെ ചിന്താരീതികളെ മാറ്റാൻ സഹായിക്കുന്ന സൈക്കോതെറാപ്പി, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി അഥവാ സി ബി ടി ഒക്കെ വളരെ ഫലപ്രദമാണ്.
നിങ്ങൾ നൽകിയ വിവരങ്ങളിൽ ഏറ്റവും ഉപകാരപ്രദമായ ഒന്ന് ഈ സഹായം എവിടെയൊക്കെ കിട്ടുമെന്നതിനെക്കുറിച്ചാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയെ പരപ്പനങ്ങാടിയെയും കുറിച്ചൊക്കെ അതിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. ഇനി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. എന്തുകൊണ്ടാണ് ഇവർ ആശയവിനിമയത്തിനായി വാട്സാപ്പ് മാത്രം, അതും ഒരൊറ്റ number nine six triple three zero zero two eight seven തെരഞ്ഞെടുത്തത്?
അതാണിതിലെ ഏറ്റവും ക്ലെവറായിട്ടുള്ള ഒരു മൂവ്.
പുതിയൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട, ഒരു വെബ്സൈറ്റിൽ പോയി ലോഗിൻ ചെയ്യേണ്ട.
അതെ, പിന്നെ ഫോണിൽ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ കേൾക്കുമോ എന്ന പേടി വേണ്ട.
ചാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആലോചിച്ച് മറുപടി പറയാൻ കുറച്ച് സമയം കിട്ടും.
ഇത് ശരിക്കും ഉപഭോക്താവിന്റെ സൈക്കോളജി എത്ര ആഴത്തിൽ അവർക്ക് മനസ്സിലായി എന്ന് കാണിക്കുന്നുണ്ട്.
സഹായം ചോദിക്കാനുള്ള ആ ഒരു മടി.
അതെ, ആ മടി അല്ലെങ്കിൽ ആ ഒരു നാണക്കേട് എന്ന പ്രധാന തടസ്സത്തെയാണ് ഈ വാട്സാപ്പ് മോഡൽ.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെ, അതായത് ഡി എം എച്ച് പിയുടെ ഒരു ക്ലിനിക്കുണ്ട്. ഇവിടെയെല്ലാം വിദഗ്ധരുടെ സേവനം ലഭ്യമാണ്.
പെട്ടെന്നൊരു സഹായം വേണമെന്ന് തോന്നിയാൽ വിളിക്കാൻ രണ്ട് നമ്പറുകൾ ഓർത്തുവെക്കാം. ഒന്ന്, കേരള സർക്കാരിന്റെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈനായ ദിശ, ഒന്ന് പൂജ്യം അഞ്ച് ആറ്. മറ്റൊന്ന്, ദേശീയ ഹെൽപ്പ് ലൈനായ ടെലിമാനസ്, ഒന്ന് നാല് നാല് ഒന്ന് ആറ്. ഇതിൽ മലയാളത്തിലും സംസാരിക്കാൻ സൗകര്യമുണ്ട്. ഈ സംഭാഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഏറ്റവും വലിയ കാര്യം ഇതാണ്: കൃത്യമായ ചികിത്സയും പിന്തുണയും ഉണ്ടെങ്കിൽ വിഷാദരോഗം പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കും. നിങ്ങളുടെ ആ റിപ്പോർട്ടിലൊരു വാചകം ഓർമ്മ വരുന്നു: വിഷാദം ഒരു ബലഹീനതയല്ല, മറിച്ച് അധികകാലം ശക്തമായിരിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമാണ്.
തീർച്ചയായും. വ്യക്തിപരമായ ചികിത്സയോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. സഹായം ചോദിക്കുന്നത് ഒരു കുറച്ചിലായി കാണുന്ന നമ്മുടെ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടില്ലേ, അതെങ്ങനെ മാറ്റിയെടുക്കാം? മാനസികാരോഗ്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്ന ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ ഒരു സമൂഹം എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും എന്തു ചെയ്യാൻ സാധിക്കും? അതൊരു അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.